കഴിഞ്ഞ ദിവസമായിരുന്നു നടി അഹാനയുടെ സഹോദരി ദിയയുടെ വിവാഹം. വിവാഹത്തിന് ശേഷം സംഗീത് നൈറ്റിൽ അടിപൊളി ഡാൻസുമായി എത്തിയിരിക്കുക. അമ്മയും സഹോദരിമാരും അഹാനയുടെ ഡാൻസിനോടൊപ്പം ചുവടുവെക്കുകയും ചെയ്തു. കൽ ഹോ നാ ഹോ എന്ന ചിത്രത്തിലെ പ്രശസ്തമായ മാഹിവേ എന്ന ഗാനത്തിന് ആദ്യം വേദിയിലെത്തിയത് അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയുമായിരുന്നു. പിന്നീട് അമ്മ സിന്ധു കൃഷ്ണയും ചുവടുകളുമായി വേദിയിലെത്തുകയും ചെയ്തു. വളരെ വികാരഭരിതമായ പ്രകടനമായിരുന്നു എന്നാണ് ആരാധകരുടെ കമൻറ്റ്. അമ്മ സിന്ധു കൃഷ്ണ എല്ലാവരെയും കരയിപ്പിച്ചു കളഞ്ഞല്ലോ എന്നാണ് വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകൾ. നിങ്ങൾ ആരെങ്കിലും വിവാഹം കഴിച്ച് വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് മിസ്സ് ചെയ്യും എല്ലാവരെയും എന്ന ചോദ്യത്തിന് അഹാന പറഞ്ഞത്, ഞങ്ങൾ ആരെയും കല്യാണം കഴിച്ച് വീട്ടിൽ നിന്നും പുറത്തേക്കല്ല പോകുന്നത്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരാൾ വരികയാണ് ചെയ്യുന്നത്. ദിയ ഞങ്ങളുടെ വീട്ടിൽ നിന്നും പോയതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അവൾ ഞങ്ങളുടെ അടുത്ത ഫ്ലാറ്റിൽ തന്നെയാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസമായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന വിവാഹ ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. തിരുനെൽവേലി സ്വദേശിയും സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമായ അശ്വിൻ ഗണേശിനെയാണ് ദിയ വിവാഹം ചെയ്തത്.